ഹായ് ഓൾ, ബ്ലിഷോപ്പറിലെ പുതിയ കാറ്റഗറീസായി ടെലിവിഷൻ നമ്മൾ പബ്ലിഷ് ചെയ്ത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നിലവിൽ ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആയിട്ടുള്ള ടി വികളും അതിൻ്റെ സ്പെസിഫിക്കേഷനുമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. HEIM എന്ന ബ്രാൻഡിൽ വരുന്ന ടി വികളാണ് നിലവിൽ ഇപ്പോൾ ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. HEIM എന്ന ബ്രാൻഡിൽ പല ഫീച്ചേഴ്സോട് കൂടിയിട്ടാണ് ടി വികൾ വരുന്നത്. നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് കാറ്റഗറി ആയിട്ടാണ് വരുന്നത്. ഒന്ന് എസ് സീരീസ്, മറ്റത് ജി സീരീസ്, മറ്റൊന്ന് ക്യൂ സീരീസ് എന്ന രീതിയിലാണ്. മൂന്നും സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഫസ്റ്റ്ലി നമുക്ക് എസ് സീരീസ് നോക്കാം. എസ് സീരീസ് എന്ന് പറഞ്ഞാൽ സ്മാർട്ട് സീരീസ് ആണ്. തേർട്ടി ടു ഇഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തേർട്ടി ടു ഫോർട്ടി ത്രീ എന്നീ രണ്ട് സൈസിലായിക്കൊണ്ടാണ് ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തേർട്ടി ടു സൈസിൽ വരുന്ന സമയത്ത് പതിനൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നിലവിലുള്ള പ്രൈസുകൾ. ഓഫേഴ്സിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ആപ്ലിക്കേഷനൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. കറണ്ട് പ്രൈസാണ് പറയുന്നത്. അതിൽ യൂട്യൂബ് പ്രൈം വീഡിയോസ് എല്ലാം ഇൻബിൽഡ് ആയിട്ട് അടങ്ങിയിട്ടുണ്ടാവും. അതേപോലെ എസ് സീരീസിൽ forty three full H D സീരീസിലായിക്കൊണ്ടാണ് വരുന്നത്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എല്ലാം ആപ്ലിക്കേഷനിൽ നൽകിയിട്ടുണ്ട്. ഈ സീരീസൊക്കെ നിങ്ങൾക്ക് ഇ എം ഐയിൽ എടുക്കാവുന്നതാണ്. കേരളത്തിൽ എവിടെയുള്ള ആളുകൾക്കും ഇ എം ഐയിൽ എടുക്കാവുന്നതാണ്. ഇ എം ഐയിൽ എടുക്കണമെങ്കിൽ കറൻ്റ്ലി നമ്മുടെ സ്റ്റോറിലേക്ക് വരേണ്ടതാണ്. ഈ ഒരു എസ് സീരീസിൽ നമുക്ക് വാറണ്ടി വരുന്നത് ടു ഇയർ ഫുൾ വാറണ്ടിയാണ് വരുന്നത്. രണ്ട് വർഷം വാറണ്ടി ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ടി വി എടുത്തിട്ട് ബ്ലിഷോപ്പറിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ടി വിയുടെ ഫിറ്റിംഗ് ഒക്കെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളെ വീട്ടിൽ കമ്പനി ആളുകൾ വന്നുകൊണ്ട് തന്നെ ഫിറ്റ് ചെയ്യും. അതൊക്കെ നിങ്ങൾക്ക് വരുന്ന ഫ്രീ സർവീസ് ആണ്. അടുത്ത കാറ്റഗറി വരുന്നത് വെച്ചാൽ ജി സീരീസ് ആണ്. സ്മാർട്ട് സീരീസിനേക്കാളും ഒരുപാട് ഫീച്ചേഴ്സോട് കൂടി വരുന്ന സീരീസ് ആണ് ജി സീരീസ് എന്ന് പറയുന്നത്. ഗൂഗിൾ ടി വി സീരീസ് ആണിത്. ഇതിൽ തന്നെ ഒരുപാട് സ്പെസിഫിക്കേഷൻ വരുന്ന മോഡലുകളുണ്ട്. ഇതിൻ്റെ സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തേർട്ടി ടു ആണ്. Thirty two, forty three. Forty three സൈസിൽ പറയുമ്പോൾ തന്നെ രണ്ട് സ്പെസിഫിക്കേഷനോട് കൂടി വരുന്നുണ്ട്. ഫോർട്ടി ത്രീ ഫുൾ എച്ച് ഡിയും forty three ultra H D എന്നീ സീരീസുകളിലായിട്ട് വരുന്നുണ്ട്. പിന്നെയുള്ള സൈസ് എന്ന് പറയുന്നത് fifty five inch Google ultra H D T വികളാണ് വരുന്നത്. ഇതിനെല്ലാത്തിനും നമുക്ക് ഇ എം ഐ അവൈലബിൾ ആണ്. നോർമലി ബജാജിലും ക്രെഡിറ്റ് കാർഡിലാണ് നമ്മൾ ഇ എം ഐ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ സിബിൽ സ്കോറൊക്കെ അനുസരിച്ച് നമുക്ക് ഇ എം ഐ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാ സെപ്പറേറ്റ് സ്പെസിഫിക്കേഷനും നമ്മളെ ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, പ്രൈസിങ്ങും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഓഫറിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ആപ്ലിക്കേഷനിലും വെബ്സൈറ്റിലൊക്കെ നോക്കിയിട്ട് നമുക്ക് സ്റ്റോറിൽ വരാവുന്നതാണ്. സ്റ്റോറിൽ നിന്നും എടുക്കാം, ആപ്ലിക്കേഷനിൽ നിന്നും എടുക്കാവുന്നതാണ്. ഈ ഒരു ഗൂഗിൾ ടി വിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ റിമോട്ടിൽ ഓക്കെ ഗൂഗിൾ പറഞ്ഞുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഗൂഗിൾ ടി വി വന്നിട്ടുള്ളത്. ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് ടു പ്ലസ് ടു ആണ്. ടു ഇയർ ഫുൾ വാറണ്ടിയും ടു ഇയർ പാനൽ വാറണ്ടിയും അങ്ങനെ നാല് വർഷ വാറണ്ടിയിലാണ് ഈ ഒരു ടി വി വരുന്നത്. ഇതാണ് ജി സീരീസ്. ഇനി ഏറ്റവും സ്പെസിഫിക്കേഷനോട് കൂടി വരുന്ന മറ്റൊരു സീരീസാണ് ക്യൂ സീരീസ്.
Q L E D Google T വികളാണ് ഇതിൽ വരുന്നത്. പ്രധാനമായിട്ടും നാല് സൈസിലായിക്കൊണ്ടാണ് ഇത് വരുന്നത്. അഡ്വാൻസ് ഫീച്ചേഴ്സോട് കൂടി വരുന്ന ഈ ഒരു മോഡലുകൾ തേർട്ടി ടു ഇഞ്ച് സൈസിൽ വരുന്ന Google Q L E D T വികൾക്കൊക്കെ നാല് വർഷം തന്നെയാണ് വാറണ്ടി. ക്യൂ സീരീസിനും നാല് വർഷമാണ് വാറണ്ടി. രണ്ട് വർഷം വാറണ്ടി വരുന്നത് ഫുൾ വാറണ്ടിയും രണ്ട് വർഷം പാനൽ വാറണ്ടിയുമാണ് വരുന്നത്. ഇതിന് പ്രധാന പ്രത്യേകത ഉണ്ട്, ട്രിപ്പിൾ സീറോ സ്കീമോട് കൂടി വരുന്നതാണ്. അതിനർത്ഥം സീറോ ഡൗൺ പേയ്മെന്റ് ആണ്, സീറോ പ്രോസസ്സിംഗ് ഫീ ആണ്, സീറോ ഇൻട്രസ്റ്റ് ആണ്. നിങ്ങൾക്ക് ബജാജ് കാർഡുള്ള ആളുകളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ പുതുതായിട്ട് എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, സിബിൽ അനുസരിച്ച് ഓൾറെഡി ഉള്ള ആളുകളാണെങ്കിൽ ഫുൾ സീറോയിലായിക്കൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിന്റെ പ്രധാന പ്രത്യേകത പറഞ്ഞാൽ മറ്റുള്ളതിനേക്കാളും ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഒന്നാമത് ഫാർ ഫീൽഡ് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ മറ്റത് പറഞ്ഞു ഓക്കെ ഗൂഗിൾ പറയുന്നത് നമുക്ക് ടി വിയോട് തന്നെ ഡയറക്റ്റ് പറഞ്ഞുകൊണ്ട് നമുക്ക് ചാനൽ, വോളിയം എന്ത് രീതിയിൽ നമുക്ക് പേർപ്പസ് ഉണ്ടോ ആ രീതിയിലേക്കൊക്കെ മാറ്റാവുന്നതാണ്. ഫാർ ഫീൽഡ് എന്ന Option നമുക്ക് വളരെ അഡ്വാൻസ് ലെവലാണ്.
Okay Google. Open videos about spring.
നമുക്ക് ടി വിയിലേക്ക് എന്ത് നിർദ്ദേശങ്ങൾ നൽകിയാലും അതിന്റെ ഔട്ട് ടി വി നൽകും, റിമോട്ടിന്റെ ആവശ്യമില്ല എന്ന് തന്നെ പറയാം.
Open the second one.
ഈ ഒരു ക്യൂ സീരീസിന്റെ വിഷ്വൽ ആണെങ്കിലും ഓഡിയോ ബേസ് ആണെങ്കിലും അഡ്വാൻസ് ലെവൽ തന്നെയാണ്. ഡോൾബി അറ്റ്മോസ് ആൻഡ് ഡോൾബി വിഷനോട് കൂടി വരുന്ന ടി വി ആണത്. നാല് വർഷ വാറണ്ടിയും അതുപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെന്റും ആണ് വരുന്നത്. ഇതിൽ തന്നെ തേർട്ടി ടു ആണ് ഞാൻ പറഞ്ഞ base. Thirty two, forty three, fifty five, sixty five എന്നീ സൈസുകളിലായിക്കൊണ്ട് അവൈലബിൾ ആണ്. ഈ ഒരു Q L E D series I P S പാനലാണ് വരുന്നത്. അതേപോലെ തന്നെ ഫോർ കെ സപ്പോർട്ടാണ്. പ്രീ ഇൻസ്റ്റാൾ ആയിക്കൊണ്ട് നെറ്റ്ഫ്ലിക്സ്, യൂട്യൂബ്, ആമസോൺ പ്രൈം അങ്ങനെ എല്ലാ ആപ്ലിക്കേഷനും പ്രീ ഇൻസ്റ്റാൾ ആയിക്കൊണ്ട് നമ്മുടെ ടി വിയിൽ തന്നെ ഇൻബിൽഡ് ആയിട്ടുണ്ടാവും. നിങ്ങൾ ടി വി ഒക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ബ്ലിഷോപ്പറിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ നിങ്ങളെ പ്രൊഡക്റ്റ് വീട്ടിൽ ഫിറ്റ് ചെയ്യാനൊക്കെ ട്വൻറ്റി ഫോർ വർക്കിംഗ് അവേഴ്സിൻ്റെ ഉള്ളിലായിക്കൊണ്ട് തന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും ആളുകൾ എത്തി നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ അതിൻ്റെ സർവീസ് എല്ലാം നൽകുന്നതാണ്. ഓഫർ പ്രൈസിലായിക്കൊണ്ട് ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ നമ്മൾ നൽകിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടത് നമ്മുടെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് വെബ്സൈറ്റും ഉണ്ട്. ഡയറക്റ്റ് സ്റ്റോറിൽ വരുന്ന ആളുകളാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടിയാണ്. നെല്ലാങ്കണ്ടി എ മോട്ടോഴ്സിന് തൊട്ടടുത്തായിക്കൊണ്ടാണ് നമ്മുടെ ബ്ലിഷോപ്പറിന്റെ ബി സ്റ്റോർ വരുന്നത്. ഡയറക്റ്റായിട്ട് സ്റ്റോറിൽ വന്നും എടുക്കാവുന്നതാണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങളെ വീട്ടിലേക്ക് ആയിക്കൊണ്ട് ഏത് പ്രൊഡക്റ്റും ബ്ലിഷോപ്പറിൽ എത്തുന്നതാണ്. ബ്ലിഷോപ്പറിലെ മറ്റ് കാറ്റഗറികൾ എന്ന് പറയുന്നത് pre owned phones, fresh phones, അതുപോലെ തന്നെ റീഫർബിൾ ലാപ്ടോപ്പ് പുതിയ കാറ്റഗറിയാണ് നമ്മുടെ ടി വി എന്ന് പറയുന്നത്. ഇത്രയും അഡ്വാൻസ് ലെവൽ വരുന്ന ടി വി ബ്ലിഷോപ്പറിലെ സ്പെഷ്യൽ പ്രൈസിലായിക്കൊണ്ട് തന്നെ അവൈലബിൾ ആണ്. ഇനി എന്തെങ്കിലും ടി വി സംബന്ധമായിട്ട് സംശയമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഞാൻ താഴെ നൽകുന്നതാണ്. കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ടി വിയുടെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട്. ഇനിയും സംശയമുള്ളവർ കമന്റിലൂടെയും കസ്റ്റമർ കെയർ നമ്പറുമായിട്ടും ഒക്കെ ബന്ധപ്പെടാവുന്നതാണ്. Thank you for watching. Bye bye. വിശ്വസിക്കാം Blishoper.